ലോഗോസ് ക്വിസ് 2025. പൗലോസ് ശ്ലീഹാ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അദ്ധ്യായം 2. രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 22 വാക്യങ്ങൾ. എന്തുമൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു എന്നാണ് 2:1-ൽ പറയുന്നത്? അപരാധങ്ങളും പാപങ്ങളും. ഡാഷിൻ്റെ ഗതി പിന്തുടർന്നും എന്നാണ് 2:1-ൽ പറയുന്നത്. ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും. ഡാഷിനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത് എന്നാണ് 2:2-ൽ പറയുന്നത്. അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ. അന്തരീക്ഷ ശക്തികളുടെ അധീശൻ ആരിൽ പ്രവർത്തിക്കുന്നു എന്നാണ് 2:2-ൽ പറയുന്നത്? അനുസരണക്കേടിൻ്റെ മക്കളിൽ. ഡാഷിൻ്റെ മക്കളോടൊപ്പം നമ്മളും ജഡമോഹങ്ങളിൽ ജീവിച്ചു എന്നാണ് 2:3-ൽ പറയുന്നത്. അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം. എന്തിൻ്റെ അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ നമ്മളും ജീവിച്ചു എന്നാണ് 2:3-ൽ പറയുന്നത്? ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ. നമ്മളും മറ്റുള്ളവരെ പോലെ ഡാഷിൻ്റെ മക്കളായിരുന്നു എന്നാണ് 2:3-ൽ പറയുന്നത്. ക്രോധത്തിൻ്റെ മക്കൾ. എങ്ങനെയുള്ള ദൈവം നമ്മെ ജീവിപ്പിച്ചു എന്നാണ് 2:4-ൽ പറയുന്നത്? കരുണാസമ്പന്നനായ ദൈവം. ഡാഷിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് 2:5-ൽ പറയുന്നത്. ക്രിസ്തുവിനോട് കൂടെ. ഡാഷാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്നാണ് 2:5-ൽ പറയുന്നത്. കൃപയാൽ. ഡാഷിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. യേശു ക്രിസ്തുവിനോടുകൂടെ.
തന്റെ ഡാഷ് വ്യക്തമാക്കാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത് എന്നാണ് 2:7-ൽ പറയുന്നത്. അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. ഡാഷ് വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്നാണ് 2:8-ൽ പറയുന്നത്. വിശ്വാസം വഴി. നാം ദൈവത്തിന്റെ ഡാഷ് ആണ് എന്നാണ് 2:8-ൽ പറയുന്നത്. കരവേലയാണ്. നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിശീലനം ചെയ്യപ്പെട്ടവർ നിങ്ങളെ ഡാഷ് എന്ന് വിളിച്ചിരുന്നത് ഓർക്കുക എന്നാണ് 2:11-ൽ പറയുന്നത്. അപരിച്ഛേദിതർ. അന്ന് നിങ്ങൾ ഡാഷ് വാഗ്ദാനത്തിന് അപരിചിതരും ആയിരുന്നു എന്ന കാര്യം അനുസ്മരിക്കുക. ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. യേശുക്രിസ്തുവിൽ അവന്റെ ഡാഷ് വഴി സമീപസ്ഥരായിരുന്നു എന്നാണ് 2:13-ൽ പറയുന്നത്. രക്തം വഴി. അവൻ നമ്മുടെ ഡാഷ് ആണെന്നാണ് 2:14-ൽ പറയുന്നത്. സമാധാനമാണ്. കൽപ്പനകളുടെയും ഡാഷിന്റെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയെന്നാണ് 2:15-ൽ പറയുന്നത്. ചട്ടങ്ങളുടെയും ആധിപത്യം. ഇനിമേൽ നിങ്ങൾ ആര് ആണ് എന്നാണ് 2:19-ൽ പറയുന്നത്. വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. ഏത് അടിത്തറമേൽ പണിതുയർത്തിയവരാണ് നിങ്ങൾ എന്നാണ് 2:20-ൽ പറയുന്നത്. അപ്പോസ്തലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറമേൽ. ഡാഷിൽ ഭവനം ഒന്നാകെ സമന്വയപ്പെട്ടിരിക്കുന്നു എന്നാണ് 2:21-ൽ പറയുന്നത്. ക്രിസ്തുവിൽ. ഡാഷിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ. ഡാഷിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് 2:22-ൽ പറയുന്നത്. പരിശുദ്ധാത്മാവിൽ.